ദേവ, ലൊക്കേഷൻ കിട്ടിയോ? ഇല്ല ജോ, ആ ഫോണിപ്പോൾ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. ഇനി എന്താ ചെയ്യുക നമ്മൾ? എവിടെ ചെന്നാ കണ്ടുപിടിക്ക? എൻ്റെ കർത്താവേ, ഒരു വഴി കാണിച്ചതാ. ജോ അവിടെ നിലത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ദേവനും അവനോട് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. ഈശ്വര, ഞങ്ങളുടെ മോൾക്കൊരു ആപത്തും വരുത്തല്ലേ. ദേവൻ മനസ്സിൽ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ജോയുടെ ഫോണിലൊരു കോള് വരുന്നത്. അവൻ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. അപ്പുറത്തുനിന്ന് കേട്ട വാർത്തയിൽ അവൻ ചാടി എഴുന്നേറ്റു. അവൻ ഫോണ് കട്ട് ചെയ്ത് ദേവന് നേരെ തിരിഞ്ഞു. ദേവ, ശ്രീ എവിടെയാണെന്ന് അറിഞ്ഞു. അന്ന് സാമനെ പൂട്ടിയിട്ട് ഗോഡൗണില്ലേ, അവിടെ തന്നെ ഉണ്ടെന്നാ റിച്ചി പറഞ്ഞത്. ബെന്നിയും ടീമും അവിടുന്ന് പോകുന്നത് അവൻ കണ്ടു. ഞാൻ അങ്ങോട്ട് പോവാ, ഇനി എന്താ വേണമെന്ന് എനിക്കറിയാം. ജോയ് ഇറങ്ങാൻ നിന്ന് ദേവൻ അവന്റെ കയ്യിൽ പിടിച്ചു. ജോവനെ നോക്കി. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അത് ദേവുവിന്റെ ജീവിതത്തിന് ആപത്തുണ്ടാക്കും. എത്രയും പെട്ടെന്ന് നമുക്കവിടെ എത്തണം. റിച്ചിയോട് എത്ര പേരുണ്ടെന്ന് നോക്കി വെക്കാൻ പറയും. പിന്നെ ദേവ് അവിടെ ഉണ്ടോന്ന് ഉറപ്പ് വരുത്താനും പറയും. ജോയ്ക്ക് ദേവൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി. അവൻ ഫോണെടുത്ത് റിച്ചിയെ വിളിച്ച് ദേവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറഞ്ഞു. ദേവനും ജോയിയും വണ്ടിയിൽ കയറി റിച്ചി പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. ഇതേസമയം അവരെ പിന്തുടർന്ന് ഒരു ബ്ലാക്ക് സ്കോർപിയോ പിന്നിലുണ്ടായിരുന്നു. അത്യാവശ്യമായി ഹോസ്പിറ്റലിനെ കുറിച്ച് കാര്യങ്ങളുമായി കണ്ണൻ ഡൽഹിയിൽ പോയതായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ടാക്സിയിൽ കയറുമ്പോഴാണ് ലച്ചുവിൻ്റെ കോള് കണ്ണന് വരുന്നത്. ഏട്ടാ, നമ്മുടെ ദേവമോളാരെ തട്ടിക്കൊണ്ടുപോയി. ഫോൺ ചെവിയിൽ വെച്ചത് ലച്ചുവിൻ്റെ കരഞ്ഞുകൊണ്ടുള്ള പറച്ചിൽ കേട്ട് കണ്ണൻ തരിച്ചു പോയി. ലച്ചു, എന്താ എന്താ പറഞ്ഞ്? ദേവമോൾ ആരാ? എന്താ? എന്നിട്ട് എന്നിട്ട് ദേവനെന്തേ? എല്ലാരും അന്വേഷിക്കുന്നുണ്ട്. ഏട്ടൊന്ന് വേഗം വാ, എനിക്ക് പേടിയാവുന്നു. നമ്മുടെ മോൾ അവരെന്തെങ്കിലും ചെയ്യോ? ഞാൻ ഇപ്പത്തും, നീ പേടിക്കണ്ട, ഞാൻ ദേവനെ വിളിച്ച് നോക്കട്ടെ. കണ്ണൻ ഫോൺ വെച്ച് ദേവനെ വിളിച്ചു. ജോ പറഞ്ഞത് പ്രകാരം റിച്ചി ഗോഡൗണിന്റെ പുറത്ത് വശത്തു കൂടി അവൻ ചെന്നു. മുഴുവൻ ഇരുട്ടാണ്. രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. എങ്കിലും ചുറ്റും നോക്കി അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ അവിടെയുള്ള ഒരു ജനൽപ്പാടിലൂടെ നോക്കുമ്പോൾ കണ്ടു ചേരിൽ കൈകൾ ബന്ധിച്ച നിലയിൽ ദേവുവിനെ. അവളെ കണ്ടതും റിച്ചിക്ക് ആശ്വാസമായി. പക്ഷെ പിന്നെയാണ് അവൻ ആ കാര്യം കാണുന്നത്. രക്തം അവളുടെ കൈയിലൂടെ ഒഴുകി തറയിൽ വീഴുന്നുണ്ട്. അത് കണ്ടതും അവനിൽ അപായ സൂചന നിറഞ്ഞു. ജോയും ദേവനും ഇങ്ങോട്ടെത്താൻ ഇനിയും സമയമെടുക്കും. അതുവരെ രക്തം പോയാ. റിച്ചിക്കൊന്നും ചെയ്യാൻ കഴിയാതെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. അവൻ ചുറ്റിലും നോക്കി ഉള്ളിലേക്ക് കടക്കാൻ വല്ല പഴുതുകളുണ്ടോന്ന്. അപ്പോഴാണ് അവിടെ ഒരു ഡോറ് പോലെ കാണുന്നത്. അവനത് പിടിച്ച് തിരിച്ചതും അത് തുറന്നു. അവൻ ശബ്ദമുണ്ടാക്കാതെ ദേവുവിനെ കെട്ടിയിട്ട് അവിടേക്ക് ചെന്നു. അവളുടെ അടുത്തേക്ക് ചെന്ന് തട്ടി വിളിച്ചതും അവൾ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും കയ്യിലെ കെട്ടുകളടിച്ച് അവളെ കയ്യിലെടുത്ത് പുറത്തേക്ക് പോകാൻ നിന്നതും ആരുടെയോ ചവിട്ടേറ്റ് നിലത്തേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. റിച്ചിയും അവൻ്റെ കയ്യിൽ കിടന്ന ദേവവും നിലത്തേക്ക് വീണു. ബെന്നിയും പോളും റെഡിയാക്കിയ ഗുണ്ടകളായിരുന്നത്. റിച്ചി കുറച്ചു നേരം അവരോട് എതിരിട്ടു. എങ്കിലും പിന്നെ അവൻ തളർന്നു. അവനെയും ചേർത്ത് അവർ കെട്ടിയിട്ടു. ഓരോ നിമിഷം വൈകുന്തോറും ദേവുവിന് ജീവൻ ആപത്താണെന്ന് ഓർത്ത് റിച്ചി എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുഴഞ്ഞുപോയി.
അതേസമയം ആ ബ്ലാക്ക് സ്കോർപിയോ ജോയുടെയും ദേവന്റെയും മുന്നിൽ തടസ്സമായി നിന്നു. അതിൽ നിന്നും കുറച്ച് ഗുണ്ടകൾ ഇറങ്ങി ജോയുടെയും ദേവന്റെയും മുഖം വലിഞ്ഞു മുറുകി. അപ്പോഴാണ് കണ്ണനെ കോള് വരുന്നത്. കോളെടുത്ത് അറ്റൻഡ് ചെയ്തു. ദേവ, എന്താ ദേവനക്ക് പറ്റിയത്? നീ എവിടെ? ഏട്ടാ, ഞങ്ങളങ്ങോട്ട് പോവാണ്. ദേവൻ അവർ രണ്ടുപേരും പോകുന്ന കാര്യം പറഞ്ഞു. വേഗം ഫോൺ വെച്ച് വണ്ടിയിൽ നിന്നിറങ്ങി മുന്നിൽ നിൽക്കുന്നവരെ പെരുമാറാൻ തുടങ്ങി. ജോയുടെ കലി മുഴുവൻ അവന്മാരിൽ തീർത്ത് അവരെ ഒതുക്കിയിട്ട് അവൻ വണ്ടിയെടുത്ത് പോയി. എത്രയും വേഗത്തിൽ പോയിട്ടും എത്താൻ കഴിയാത്തതുപോലെ തോന്നി അവർക്ക്. ഒരാൾക്ക് പ്രാണനും മറ്റൊരാൾക്ക് കൂടപ്പിറപ്പും. അവരെത്തും വരെ അവളുടെ ജീവന ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഉള്ളു തുറന്ന് ദൈവത്തെ വിളിച്ചു. ദേവനും ജോയും അവിടെ എത്തിയതും അവരുടെ വണ്ടി ഒരു കിലോമീറ്റർ ദൂരെ നിർത്തിയിട്ടു. ഗോഡൌണിന്റെ മുന്നിൽ ഒരുപാട് ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. ജോ, നീ പുറകിലൂടെ പോക്കോ, ഞാൻ മുന്നിലൂടെ പോകാം. ദേവ, സൂക്ഷിക്കണം, ജോ മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ദേവനും ജോയി രണ്ട് ഭാഗത്തൂടെ പോയി. ദേവൻ മുന്നിൽ നിൽക്കുന്ന ഗുണ്ടകളെല്ലാം അടിച്ചു വീഴ്ത്തി. അപ്പോഴേക്കും ജോ ദേവുവിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ദേവുവിനെ കണ്ടത് ജോയുടെ ഉള്ളം പിടഞ്ഞു. അവൻ നിലത്ത് കിടക്കുന്നവളെ കയ്യിലെടുത്ത് തട്ടി വിളിച്ചു. മോളെ ശ്രീ, കണ്ണ് തുറക്കടാ, ഇച്ചായനടാ വിളിക്കുന്നേ, വാവേ. ജോ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ തട്ടി വിളിച്ചു. ഡാ ജോ, ദേവുവിനെ നീ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്, ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, റിച്ചി അവനോട് പറഞ്ഞു. അപ്പോഴേക്ക് ദേവനും അവരുടെ അടുത്തേക്ക് വന്നു. ദേവുവിനെ കയ്യിലെടുത്ത് ജോ പുറത്തേക്ക് നടന്നു. റിച്ചിയും ദേവനും അവനെ കൂടെ പോയി. ദേവൻ വണ്ടിയെടുത്തു. ജോ ദേവുവിനെ ചേർത്ത് പിടിച്ച് വണ്ടിയിൽ കയറി തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് അവരെത്തി. ഐ സിയുവിന്റെ മുന്നിൽ മുട്ടുകുത്തി ചുമരിലേക്ക് ചേർത്ത് എല്ലാം തകർന്നവനെ പോലെ ഇരിക്കുന്ന ജോയെ കണ്ട് റിച്ചുവിൻ്റെ ഉള്ളം വിങ്ങി. ദേവന്റെ അവസ്ഥയും മറച്ചല്ലായിരുന്നു. റിച്ചിയുടെ ദേഹത്തും മുറിവുകളുണ്ടായിരുന്നു. അവന്റെ മുറിവുകളെല്ലാം കെട്ടി അവൻ അവരുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരുടെയും അവസ്ഥ കണ്ട് അവൻ ആരാ ആശിപ്പിക്കുന്ന അറിയാതെ നിന്നു. രണ്ടുപേരുടെയും പ്രിയപ്പെട്ടവർ. അതിനിടയിൽ ഡോക്ടർമാരും സിസ്റ്റർമാരും ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് കയറി ഇറങ്ങുന്നുണ്ട്. സാർ, ബ്ലഡ് അറേഞ്ച് ചെയ്യണം, ഒരു നേഴ്സ് ദേവന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അപ്പോഴേക്കും കണ്ണനും വന്നു. കണ്ണൻ്റെയും ദേവന്റെയും ദേവുവിൻ്റെയും സെയിം ബ്ലഡ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ജോ അപ്പോഴും അതൊന്നും അറിയാതെ അവൻ്റെ പെണ്ണിൻ്റെ ലോകത്തായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെന്നല്ലാതെ ഒരനക്കവും അവനിലില്ല. അത്രയും വലിയൊരു മനുഷ്യൻ അത്രയും തളരണമെങ്കിൽ ഉള്ളിൽ കിടക്കുന്നവൾ അവൻ്റെ ആരാണെന്ന് ചിന്തിക്കേണ്ടതില്ല. ആണുങ്ങൾ കരയരുതെന്ന് എല്ലാവരും പറയും. ചെറുപ്പം മുതലേ അവരെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അതാണ്. പക്ഷേ അവരുടെ കണ്ണുനീര് വീഴുന്നുണ്ടെങ്കിൽ അത്രമേൽ ഹൃദയം വേദനിക്കുമ്പോൾ മാത്രമാണ്. ദേവുവിൻ്റെ വിവരം അറിഞ്ഞ് എല്ലാവരും എത്തി. എല്ലാവരുടെയും നോട്ടം എത്തി നിന്നത് ജോയിലായിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അവൻ്റെ കോലം തന്നെ ആകെ മാറിപ്പോയി. മഹി അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ തൊട്ടടുത്ത ചെയറിൽ നിന്ന് അവൻ തലയിൽ തലോടി. ജോ മുഖമുയർത്തി അയാളെ നോക്കി. അവൻ്റെ കലങ്ങിയ കണ്ണുകൾ അയാളിൽ വേദന പടർത്തി.
ദേവൂട്ടിക്കൊന്നും പറ്റില്ല. നിന്നെ വേദനിപ്പിച്ച് അവൾക്ക് പോകാൻ കഴിയില്ലടാ. എൻ്റെ മോളുടെ പ്രാണനല്ലേ നീ. അതില്ലാതെ അവൾക്ക് ഒരിക്കലും കഴിയില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഒരു മുള്ളു കൊണ്ടുപോലും വേദനിക്കാതെ നോക്കാന്ന് വാക്ക് നൽകിയിരുന്നു ഞാൻ. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. ഞാൻ കാരണം എൻ്റെ പെണ്ണിങ്ങനെ കിടക്കേണ്ടി വന്നൊരു ഉള്ളം വിങ്ങുവാ. അയ്യേ, നീ ഇങ്ങനെ കരയില്ലേ ചെറുക്ക. ദേ അവള് വന്നാ നിന്നെ കളിയാക്കും. അവൾക്ക് ഒന്നുമില്ല. അങ്ങനെ അവൾക്ക് നിന്നെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? സാമ്പാപ്പ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവൻ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയാൾ അവനെ ചേർത്ത് പിടിച്ചു. നാല് മണിക്കൂർ കഴിഞ്ഞ് ദേവുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഐ സിയുവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും ഡോക്ടറുടെ അടുത്തേക്ക് വന്നു. ഡോക്ടർ, ഞങ്ങളുടെ മോള് she is out of danger. എങ്കിലും ഇന്നത്തെ ദിവസം ഒബ്സർവേഷൻ കിടക്കട്ടെ. ബ്ലഡ് ഒരുപാട് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ജീവൻ ആപത്ത് സംഭവിക്കുന്നൊരു പേടിയുണ്ടായിരുന്നു. കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ. ഡോക്ടർ പറയാതെ നിർത്തി. ആ പിന്നെ ഇതൊരു മർഡർ അറ്റംപ്റ്റ് ആയതുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. അത് വേണ്ട ഡോക്ടർ, ദേവൻ പറഞ്ഞു. ദേവനെ കാണുന്ന ഡോക്ടർ അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. സാർ എങ്ങനെ? എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും നിങ്ങൾ കംപ്ലൈൻറ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ പിന്നീട് ഹോസ്പിറ്റലിൻ്റെ പേരിലൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ പാടില്ല. ഇല്ല ഡോക്ടർ, ഡോക്ടറിനും ഹോസ്പിറ്റലിനും ഒരു പ്രശ്നവും വരില്ല. ഇതെൻ്റെ ഉറപ്പാണ്, ദേവൻ പറഞ്ഞു. ഡോക്ടറിന് അവരോട് പറഞ്ഞ് അവിടുന്ന് പോയി. ദേവുവിൻ്റെ ജീവൻ ആപത്തൊന്നുമില്ലെന്ന് അറിഞ്ഞതും ജോയ്ക്ക് പുതിയ ജീവൻ ലഭിച്ചതുപോലെയായിരുന്നു. അവൻ മുഖമൊന്ന് തുടച്ച് മുണ്ടും മടക്കി കുത്തി നടക്കാൻ തുടങ്ങിയതും സാം അവനെ തടഞ്ഞു. നീ എങ്ങോട്ടാ ജോ? വീടപ്പച്ചാ, നാളെ എൻ്റെ പെണ്ണ് കണ്ണു തുറക്കുമ്പോൾ അവളെ ഈ അവസ്ഥയിലാക്കിയവർ ഇതേ ഹോസ്പിറ്റലിൽ കിടത്തും ഞാൻ. അവളുടെ ശരീരത്തിൽ പതിച്ച ഓരോ മുറിവിലും ഞാൻ കണക്ക് പറഞ്ഞിരിക്കും, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരുന്നു. ജോയുടെ ദേഷ്യം കണ്ട് എല്ലാവർക്കും ഭയം തോന്നി. ജോ, ഇപ്പൊ ഒന്നും വേണ്ട. ദേവുമോളൊടുന്ന് ആദ്യം തിരയുന്നത് നിന്നെയായിരിക്കും. അതുകൊണ്ട് തല്ലിനും വഴക്കിനും നിനക്ക് പോകണ്ട, മഹിയച്ചൻ അവനോട് പറഞ്ഞു. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഇത്രയും കാലം അവരെന്നോട് ചെയ്തത് ഞാൻ ക്ഷമിച്ചത് അമ്മച്ചിയെ ഓർത്തത് കൊണ്ട് മാത്രം. കാരണം ആങ്ങളമാർ അമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവർക്ക് വേദനിക്കുന്നത് അമ്മച്ചിക്ക് സഹിക്കില്ല. പക്ഷേ അവരിന്ന് എന്നെയല്ല, എൻ്റെ പെണ്ണിനെയാ വേദനിപ്പിച്ചത്. അത് പൊറുക്കാൻ ഈ ജോയ്ക്ക് കഴിയില്ല, ജോ ദേഷ്യത്തിൽ പറഞ്ഞു. മഹി ഒന്നും പറയാതെ നിന്നു. ഡാ ചെറുക്കാ, ജോയുടെ അമ്മച്ചി അവനെ വിളിച്ചു. അവർ കണ്ണെല്ലാം തുടച്ച് അവൻ്റെ അടുത്തേക്ക് വന്നു. ഇത്രയും കാലം നീ തല്ലും വഴക്കുണ്ടാക്കിയപ്പോ നിന്നെ വഴക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇന്ന് നിന്നെ ഞാൻ തടയില്ല. നമ്മുടെ കുട്ടിയെ ഈ കോലത്തിലാക്കിയതിന് തിരിച്ച് മറുപടി കൊടുത്തേ പറ്റൂ. അതിന് ആരായാലും അമ്മച്ചിക്ക് ഒരു പ്രശ്നമല്ല. നാളെ നേരം വെളുക്കുമ്പോ എൻ്റെ കൊച്ച് കണ്ണു തുറക്കുമ്പോ അവന്മാരും ഇതേ I C കിടക്കണം. നീ പുലിക്കാട്ടിലെ സാമുവിൻ്റെ മകനാണെങ്കിൽ നീ അത് ചെയ്തിരിക്കണം. അമ്മച്ചി അത്രയും പറഞ്ഞവനെ നോക്കി.
ഇന്ന് നേരം പുലരും മുന്നേ ഇതേ I സിയുവിൽ അവരുണ്ടാകും അമ്മച്ചി. ഈ പുലിക്കാട്ടിൽ ഡേവിഡ് ജോൺ വാക്ക് തരുവോ അമ്മച്ചിക്ക്? ജോ അത്രയും പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അവനോടൊപ്പം ദേവനും റിച്ചിയും ഉണ്ടായിരുന്നു. ഛേ, ആ പന്ന നായിന്റെ മോൻ വന്ന് അവളെ കൊണ്ടുപോയല്ലേ. വായിൽ വന്ന തെറി മുഴുവൻ പറഞ്ഞ അയാൾ മദ്യം വായിലേക്ക് കമിഴ്ത്തി. പോളും ബെന്നിയും അവരുടെ ഗസ്റ്റ് ഹൗസിൽ മദ്യസേവയിലാണ്. ദേവനെ ജോ വന്ന് രക്ഷപ്പെടുത്തിയത് അറിഞ്ഞ അരിശത്തിലാണ് അവർ. ഡാ ബെന്നി, പതിയെ, പോൾ അവനോട് പറഞ്ഞു. ഇല്ല, വെറുതെ വീട്ടിലെ ഞാൻ അവനെ അപ്പച്ചന്റെ സ്വത്തിൽ അവനും കൂടെ അവകാശമെന്ന് അറിഞ്ഞപ്പോ വക വരുത്താൻ നോക്കിയതാ. പക്ഷെ നടന്നില്ല. ആ പെണ്ണ് അതവൻ്റെ ഒരു വീക്ക് പോയിന്റ് ആയിരുന്നു. അവളെ വെച്ച് കളിക്കാന്ന് വിചാരിച്ചതായിരുന്നു. അവളെ കണ്ടുപിടിക്കാതെ വരുമ്പോ അവൻ വിളിക്കുമ്പോ ഈ ഒരു കാര്യം പറഞ്ഞ് അവൻ്റെ അടുത്തുനിന്ന് വില പേശാൻ വിചാരിച്ചു. പക്ഷെ അതിനു മുമ്പേ അവൻ കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞതല്ലേ അവനെ നിസാരനായി കാണരുതെന്ന്. പോളെന്തോ പറയാൻ നിന്നത് ഡോറ് തട്ട് കേട്ടു. ആ വക്കീലായിരിക്കും. ഈ ചായനിരിക്ക്, ഞാൻ ഡോറ് തുറക്കാം. ബെന്നി മുണ്ട് മുറുകെ എടുത്ത് ഡോറ് തുറന്നു കൊടുത്തു. മുഖമൊയ്ത്ത് നോക്കും മുന്നേ നെഞ്ചും കൂട് തകർത്തൊരു ചവിട്ടായിരുന്നു കിട്ടിയത്. ബെന്നി തെറിച്ച് നിലത്തേക്ക് ഉരുണ്ടു വീണു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ പോള് കാണുന്നത് നിലത്ത് കിടന്ന് പുളയുന്ന ബെന്നിയാണ്. ഡാ! പോൾ ജോയെ തല്ലാൻ വേണ്ടി വന്നതും അയാൾക്ക് കിട്ടി നല്ല കീറൽ. ജോ പറഞ്ഞതുപോലെ രണ്ടിനെയും ചതച്ചു കൂട്ടി ആംബുലൻസിലാക്കി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. രാവിലെ ഒരു പതിനൊന്ന് മണി ആയപ്പോഴേക്കും ദേവന് റൂമിലേക്ക് മാറ്റിയിരുന്നു. ബ്ലഡ് പോയതിന്റെ ക്ഷീണമൊഴിച്ച് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദേവുനെ കണ്ടിട്ടേ പോകുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെ റൂം എടുക്കാൻ നിന്നിരുന്നു. സാമ സമ്മതിച്ചില്ല. എല്ലാവരെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയി. ജോയും മഹിയും അവിടെ നിന്നു. ബാക്കിയുള്ളവരെല്ലാം ജോയിയുടെ വീട്ടിലേക്ക് പോയി. കണ്ണുകൾ മെല്ലെ ചിമ്മി തുറക്കുമ്പോൾ വല്ലാത്ത ഭാരം പോലെ തോന്നിയവൾക്ക്. എങ്കിലും കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. മുകളിലെ ഫാനും ഇട്ടിരിക്കുന്ന ഗൗണും കണ്ടപ്പോൾ മനസ്സിലായി ഹോസ്പിറ്റലിലാണെന്ന്. അപ്പോഴാണ് അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് തലവെച്ച് കിടക്കുന്ന ജോയെ കാണുന്നത്. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ തലയിൽ അവൾ തലോടി. ദേവ് ഉണർന്നതറിഞ്ഞതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവനവളെ കെട്ടിപ്പിടിച്ച് മുഖം മുഴുവൻ ചുംബിച്ചു. ദേവ് എല്ലാം കണ്ണടച്ച് സ്വീകരിച്ചു. അവസാനം അവളുടെ ചുണ്ടുകളെയും അവൻ മുഴുവൻ വായിലാക്കി നുണഞ്ഞു. ശ്വാസം പറഞ്ഞു പോകും പോലെ അവൻ അവളെ ചുംബിച്ചു. ഇന്നലെ ഒരു ദിവസം അവൻ അനുഭവിച്ച പിടച്ചിലെല്ലാം അവന്റെ ചുംബനത്തിൽ തീർത്തു അവൻ. ജോയിയുടെ പുറത്ത് അടി വീണതാണ് അവന് സ്വബോധം വന്നത്. ഡാ, നീ ആ കൊച്ചിനെ ശ്വാസം പിടിച്ച് കൊല്ലുവോ? അമ്മച്ചി അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മച്ചിയുടെ പുറകെ ബാക്കിയുള്ളവരുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുവാണ്. അമ്മച്ചി ഇടപെട്ടത് നന്നായി, അല്ലെങ്കിൽ ജോ വേറെ വല്ലതും ചെയ്തേനെ. ജോ ഒന്നും മിണ്ടാതെ ദേവുനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ദേവുനാണെങ്കിൽ മുഖം ഉയർത്തി നോക്കാൻ എന്തോ ചമ്മല് തോന്നി. ഡാ, നീ ഇങ്ങോട്ട് മാറിക്കേ, എൻ്റെ കൊച്ചിനെ ഞാനൊന്ന് കാണട്ടെ. അമ്മച്ചി ജോയെ മാറ്റി അങ്ങോട്ടേക്കിരുന്നു.
ഞങ്ങളുടെ കൊച്ചിനൊരു കേടില്ലാതെ തിരിച്ചു തന്നല്ലോ കർത്താവേ, നിനക്ക് നന്ദി. അമ്മച്ചി മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് ദേവൻ നെറ്റിയിൽ മുത്തി. ദേവ അമ്മച്ചിയെ തിരിച്ചു പുണർന്നു. എല്ലാവരും അവളുടെ അടുത്തേക്കിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ അവളെ പരിശോധിച്ചു. മുറിവുകളെല്ലാം ക്ലീൻ ചെയ്ത് മരുന്ന് പുരട്ടാൻ സിസ്റ്ററിനോട് പറഞ്ഞ് നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നും പറഞ്ഞ് ഡോക്ടർ പോയി. നാളെ വീട്ടിൽ പോകാമെന്ന് കേട്ടതും ദേവുന് ആശ്വാസമായിരുന്നു. ദേവുവിൻ്റെ കൂടെ വൈകുന്നേരം വരെ എല്ലാവരും ഇരുന്നു. കുഞ്ഞുങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ദേവുവിന് ആശ്വാസം തോന്നി. ഒച്ചയും ബഹളം ഉണ്ടാക്കിയപ്പോൾ നേഴ്സ് വന്ന് ചീത്ത പറഞ്ഞു. ജോ എല്ലാവരെയും ഓടിച്ചു വിട്ടു. രാത്രിയിൽ ദേവുവിന് ഭക്ഷണം കൊടുക്കുവാണ് ജോ. ഇന്ന് ജോ മാത്രമാണ് അവളുടെ കൂടെയുള്ളത്. ദേവു അവനെ തന്നെ നോക്കിയിരുന്നു. കണ്ണിനടിയിൽ കറുപ്പുണ്ട്. ആ നീല കണ്ണിൽ നോക്കിയാൽ അറിയാം നേരെ ഉറങ്ങിയിട്ടില്ലെന്ന്. ചെറുതായിരുന്ന താടിയെല്ലാം കുറച്ച് വലുപ്പം വെച്ച് നുണക്കുഴി മറഞ്ഞിട്ടുണ്ട്. അവൾ നോക്കുന്നത് കണ്ടവൻ പിരികമുയർത്തി എന്താന്ന് ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് കാണിച്ചു. അവൻ എഴുന്നേറ്റ് അവളുടെ മുഖം തുടച്ച് മുടി കെട്ടിവെച്ച് കൊടുത്തു. മരുന്ന് കൊടുത്ത് അവളുടെ കെടുത്തി നെറ്റിയിലൊന്ന് മുത്തി. അതേസമയം അവളുടെ മുഖത്തേക്ക് അവന്റെ കഴുത്തിലെ മാല വീണു. ദേവി ചിരിയോടെ അതിൽ പിടിച്ചു. അവൻ അവളെ നോക്കി. ആ എന്നതാ കൊച്ചി കാണിക്കുന്നേ, വിട്ടേ, കഴുത്ത് വേദനിക്കുന്നു. ജോ കണ്ണിലുട്ടി അവളോട് പറഞ്ഞു. വിടാം, പക്ഷേ എനിക്കൊരു സാധനം വേണം. എന്താ വേണ്ടേ? ഞാൻ വാങ്ങിച്ചിട്ട് തരാം. അവൾ മാലയിൽ നിന്നും പിടിവിട്ടതും അവൻ നിവർന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ഐസ്ക്രീം. ഉം, എന്നാ ഞാൻ വാങ്ങി വരാം. പക്ഷേ എനിക്കെന്തരും? ഐസ്ക്രീം വാങ്ങിത്തരുന്ന ഇച്ചാൻ എന്താ വേണ്ടത്? ആദ്യം ഇച്ചായനെ ഐസ്ക്രീം വാങ്ങി വന്നിട്ട് പറയാം. അതുവരെ കൊച്ചിവിടെ കിടക്ക്. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൻ്റെ ചിരി കണ്ടതും അവൾ കൂർപ്പിച്ച് നോക്കി. ജോ ഫ്ലൈയിങ് കിസ് കൊടുത്ത് അവിടുന്ന് പോയി. കുറച്ച് കഴിഞ്ഞ് ജോ ഐസ്ക്രീം വാങ്ങി വന്നു. ഐസ്ക്രീം കയ്യിൽ കിട്ടിയതും ജോയെ പോലും നോക്കാതെ കൊച്ചു മുഴുവനും കഴിച്ചു. ജോ ആണെങ്കിൽ അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. മുഖത്തും ചുണ്ടിലും സൈഡിലുമെല്ലാം ഐസ്ക്രീം ആയിട്ടുണ്ട്. ദേവ് മുഖമുയർത്തി നോക്കിയതും ജോ അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു. അവളെന്താന്ന് ചോദിച്ചു. അതെ, എനിക്കുള്ള ഐസ്ക്രീം എവിടെ? അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാന് വേണമായിരുന്നു. പിന്നെ എനിക്ക് വേണ്ടാതെ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ദേവനെ ചുണ്ടു കൂർപ്പിച്ച് നോക്കി. എന്നെ തടി കാന്താരി ഇങ്ങനെ നോക്കുന്നേ? ഐസ്ക്രീം വേണമെങ്കിൽ ഇച്ചായൻ നേരത്തെ പറയാത്തെന്താ? നീ ചോദിച്ചോ എനിക്ക് വേണോന്ന്? അത് പിന്നെ എന്തേ? ഒന്നുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഐസ്ക്രീം മുഴുവൻ ഞാൻ കഴിച്ചില്ലേ? ഇച്ചായന് വേണമെങ്കിൽ വാങ്ങി കഴിച്ചോ. എനിക്കുള്ളതേ നിന്റെ അടുത്ത് തന്നെ ഞാൻ എടുക്കും. അതെങ്ങനെ? എൻ്റെ കയ്യിലില്ലല്ലോ. ഉണ്ടല്ലോ, ഞാൻ എടുക്കട്ടെ? ആ, ഉണ്ടെങ്കിൽ എടുത്ത് കാണിക്ക്. കാണിക്കില്ല, കഴിച്ച് കാണിക്കാം. ജോ അവളുടെ അടുത്തേക്ക് ഇരുന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ചു. അവൻ്റെ മുഖം എന്നിട്ട് താഴ്ത്തി. ദേവു ഞെട്ടി ജോയെ നോക്കി. അവൻ്റെ കണ്ണിൽ വല്ലാത്തൊരു തിളക്കം. അവളുടെ ചുണ്ടിൽ പറ്റിയ ഐസ്ക്രീം അവൻ നാവ് കൊണ്ട് വടിച്ചെടുത്തു.
It's so sweet. Jo കണ്ണുകളുയർത്തി ദേവുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ താമരമൊട്ട് പോലെ കൂമ്പിയടഞ്ഞു. This is my ice cream with all the flavour and just enough honey on my lips to cool my heart. Jo അവളുടെ ചെവിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവുവിൻ്റെ കൈകൾ അവനിൽ അമർന്നു. ജോ അവളുടെ ചുണ്ട് മുഴുവനായി നുണഞ്ഞു. നാവും പല്ലും എല്ലാം ചുണ്ടിൽ തലോടിക്കൊണ്ടിരുന്നു. ഐസ്ക്രീമിൻ്റെ തണുപ്പും അതിൻ്റെ മധുരവും ജോ പകർന്നെടുത്തു. ഒപ്പം അവളുടെ ചുണ്ടിൻ്റെ മർദ്ദവത്തിൽ അവൻ ലഹരിയായി. അവസാനം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അവൻ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തി. ജോ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എൻ്റെ കൊച്ചെ, ഇത്ര പെടുന്ന ക്ഷീണിച്ചോ? ജോ കുറുമ്പോടെ പറഞ്ഞു. ദേവു അവന് നെഞ്ചിൽ പല്ലുകളായെത്തി. ആ പട്ടിക്കുട്ടി കടിക്കല്ലേ, വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം റെസ്റ്റ് എടുക്ക്, എന്നിട്ട് എല്ലാം കൂടി ഇച്ചായൻ എൻ്റെ മോൾക്ക് തരുന്നുണ്ട്. അവൻ അവളുടെ മൂക്കിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി. ജോ ചിരിയോടെ ചുണ്ടിൽ മുത്തി അവളോടൊപ്പം കിടന്നു. അവനെ ചേർന്ന് ദേവും സുഖനിദ്രയിലാണ്ടു.